നിർഭയത്വമാണ് പൗരോഹിത്യത്തിന്റെ മുഖമുദ്രയെന്ന് എറണാകുളത്തെ ഏകം കൂട്ടായ്മ. പ്രത്യാശയുടെ തീർത്ഥാടക ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉദ്ഘാടനം ചെയ്തു. കളമശ്ശേരി സെയിന്റ് ജോസഫ് പള്ളിയിൽ അതിരൂപതയിലെ വൈദികരുടെ ഏകം കൂട്ടായ്മ സംഘടിപ്പിച്ച കുർബാനയിൽ മുന്നൂറിലധികം വൈദികരും സന്യസ്തരും ഇടവകകളിൽ നിന്നുമുള്ള കൈക്കാരന്മാരും വൈസ് ചെയർമാൻമാരും പങ്കെടുത്തു. സമൂഹബലിക്ക് കാഞ്ഞൂർ ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോയ് കണ്ണമ്പുഴ മുഖ്യകാർമ്മികത്വം വഹിച്ചു. സുവിശേഷ വായനയ്ക്ക് മുമ്പ് ജൂബിലി തിരിതെളിച്ച് കാർമികൻ അതിരൂപത തല ജൂബിലി ഉദ്ഘാടനം ചെയ്തു. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ജൂബിലി തിരിതെളിച്ച് നൽകി. ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ സുവിശേഷ പ്രഘോഷണം നടത്തി. കുർബാനയെ തുടർന്നുള്ള സമ്മേളനത്തിൽ അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ അധ്യക്ഷത വഹിച്ചു. പീഡിപ്പിക്കപ്പെടുന്ന വൈദികരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ സംസാരിച്ചു. നവവൈദികർക്ക് അനുമോദനം അർപ്പിച്ചുകൊണ്ട് റവറന്റ് ഫാദർ ജോയ് ഐനിയാടൻ സംസാരിച്ചു. അതിരൂപത വിമൻസ് വെൽഫെയർ പ്രസിഡന്റ് ജെയ്നി സാമ്രാജ്, അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണി എന്നിവർ സംസാരിച്ചു. കളമശ്ശേരി സെയിന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് പെരേപ്പാടൻ, വിജിലൻ ജോൺ എന്നിവർ സ്വാഗതവും നന്ദിയും പറഞ്ഞു.